ഒരു നിവൃത്തിയില്ലാതെ സഹികിട്ട് അവസാനം നയനയ്ക്ക് നവ്യയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വരികയാണ്. അതായത് ചന്തുമോളെ അഭി വലിയൊരു വടി ഉപയോഗിച്ച് അടിക്കാൻ ശ്രമിക്കുന്നത് നയന കാണുകയാണ്. ഇത് കണ്ട പാടത്തന്നെ ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് നയന അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. അപ്പോഴേക്കും ചന്തുമോൾക്ക് ഒരടി അഭി കൊടുത്തു കഴിഞ്ഞു കേട്ടോ. സ്വന്തം ചോരയാണെന്നുള്ള ഒരു സ്നേഹവും പരിഗണനയോ ഒന്നും കൊടുക്കാതെ ക്രൂരമായ രീതിയിൽ അഭി അങ്ങനെ സംസാരിക്കുന്ന കണ്ടപ്പോ നയനയുടെ മനസ്സ് വല്ലാണ്ടങ്ങ് വിഷമിക്കുകയാണ്. അപ്പൊ തന്നെ നയന ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്, എന്തായാലും സത്യങ്ങളൊക്കെ നവ്യ അറിഞ്ഞേ പറ്റൂ. ഇനിയും അത് നവ്യ അറിയാതെ മുൻപോട്ട് പോകുന്നതും അഭിയെ വിശ്വസിച്ച് ജീവിക്കുന്നതും എന്തുകൊണ്ടും ആപത്താണെന്നുള്ളത് നയന മനസ്സിലാക്കുകയാണ്. ഇതിന്റെ പേരിൽ അഭിയും നയനയുമായിട്ട് അവിടെ വലിയൊരു വഴക്ക് നടക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇടപെട്ടാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്. എന്തായാലും നയന ഇതിനൊരു തീരുമാനം എടുക്കാൻ വേണ്ടി ദേവയാനിയോടും ആദർശനോടും സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അവൻ ഇനി പലതും ചെയ്യും, അതിനു മുമ്പ് തന്നെ നവ്യ ചില സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, എന്നാലേ നവ്യക്കൊരു മുൻകരുതൽ എടുക്കാൻ പറ്റൂ. നവ്യാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ടാ അഭിയെ തിരിച്ച് സ്നേഹിക്കുന്നത്. അങ്ങനെ നയന നവ്യയെ കാണാൻ വേണ്ടിയിട്ടും നവ്യയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അനന്തപുരിയിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടും സ്വന്തം വീട്ടിലേക്ക് ചെല്ലാണ്. കാരണം ഇപ്പൊ നവ്യയും കുഞ്ഞും അഭിയും ഒക്കെ അവരുടെ വീട്ടിലാണല്ലോ. അതുകൊണ്ട് തന്നെ നയന അച്ഛന്റെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അവിടെ വെച്ച് നവ്യയോട് സത്യങ്ങളൊക്കെ പറയുന്ന സീനുണ്ട്. നവ്യ അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കം മുതൽ നമുക്ക് നോക്കാം. ആദ്യത്തെ തന്നെ കാണിക്കുന്നത് അഭിയെയും ചന്തുമോളെയാണ്. നവ്യ ഇപ്പൊ കുഞ്ഞുമായിട്ട് നവ്യയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ചന്തുമോള് കുഞ്ഞുവാവയുടെ ഓർമ്മയിൽ കുഞ്ഞുവാവയെ കാണാൻ വേണ്ടിയിട്ട് നവ്യയുടെ മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. മുറിയിലേക്ക് ചെന്ന പാടത്തന്നെ തൊട്ടിൽ അവിടെ കാണുന്നുണ്ട് കേട്ടോ ചന്തുമോള്. അങ്ങനെ തൊട്ടിലിന്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോ കുഞ്ഞിനെ തൊട്ടിൽ കാണാനില്ല. അപ്പൊ തന്നെ ചന്തുമോളുടെ മുഖത്തൊരു വിഷമം കാണാട്ടോ. കുഞ്ഞുവാവ എവിടെ പോയി? കുഞ്ഞുവാവ ഇതുവരെ വന്നില്ലേ? എന്നിട്ട് സ്വയം ഇങ്ങനെ ചന്തുമോള് പറയുന്നുണ്ട്, കുഞ്ഞുവാവയ്ക്ക് ചേച്ചി എന്താ കൊണ്ടുവന്നിരുന്നേ നോക്കിയേ, കുഞ്ഞുവാവ ഇതുവരെ വന്നില്ലല്ലേ, കുഞ്ഞുവാവയുടെ ചേച്ചി മിണ്ടില്ല, ഇങ്ങനെയൊക്കെ സ്വയം പറയുന്നുണ്ട് കേട്ടോ. ചന്തുമോൾക്ക് ബർത്ത്ഡേ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇല്ലേ, അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷമിച്ചോണ്ട് ചന്തുമോള് തിരിഞ്ഞു നടക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു കിലുങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ചന്തുമോള് തൊട്ടിലിന്റെ അടുത്തോട്ട് നടക്കുന്നുണ്ട്. അവിടെ വെച്ച് ഒരു കളിപ്പാട്ടം കിലുങ്ങുന്നത് കാണാൻ കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട് ചന്തുമോൾ ആ കളിപ്പാട്ടം കയ്യിലെടുക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കാട്ടോ. ആ സമയത്താണ് അബി ബാത്റൂമിൽ നിന്ന് ഡോറ് തുറന്ന് വരുന്നത്. ചന്തുമോളെ കണ്ട പാടെ തന്നെ അബിക്ക് ദേഷ്യം വരാണ് കേട്ടോ. എന്താടി നീ എന്താ ഇവിടെ? എന്നാ കുഞ്ഞ് വളരെ ദയനീയമായ രീതിയിൽ അബിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെ അബി ചന്തുമോളുടെ കയ്യിലോട്ട് നോക്കുമ്പോ കുഞ്ഞിന്റെ ഒരു കളിപ്പാട്ടം ചന്തുമോളുടെ കയ്യിലിരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ മോഷ്ടിക്കാനും തുടങ്ങിയോ നീ? അതിങ്ങ് താടി, ഈ മോഷണം അത്ര നല്ല സ്വഭാവമല്ല. നിന്നെ നിന്റെ അമ്മയും അച്ഛനും ഇതാണ് പഠിപ്പിച്ചത്. ഞാൻ ആരുടേതും മോഷ്ടിച്ചില്ല. ഹാ, കള്ളം പറയാൻ നീ മിടുക്കിയായിരിക്കും. കാരണം നിന്റെ അമ്മ എങ്ങനെയായിരുന്നു, അവള് പണ്ടേ നല്ല കള്ളിയാ. എന്റെ അമ്മ കള്ളിയൊന്നും അല്ല, എന്റെ അമ്മ പാവാ. എടി എടി എടി, ഇതുപോലെ ഇവിടുന്ന് വല്ലത് മോഷ്ടിച്ചാലുണ്ടല്ലോ. ആ സമയത്താണ് തൊട്ടപ്പുറത്തെ കയ്യിൽ ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ കാണുന്നത് കേട്ടോ. എടി, നിന്റെ മറ്റേ കയ്യിലെന്താ?
ഇത് ഇങ്ങ് തടി തരാനാ പറഞ്ഞത്. ഇതും പറഞ്ഞിട്ട് മോളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നുണ്ട് കേട്ടോ. ഹോ കൊള്ളാം, ഇവിടെ ഉണ്ടായിരുന്ന ഗിഫ്റ്റ് ബോക്സ് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ നോക്കായിരുന്നു അല്ലേ? എന്നാ മോൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ തന്നെ അഭി പറയുന്നുണ്ട്, നിനക്കേ ഇതിനൊക്കെ അപ്പപ്പൻ ചുട്ട ശിക്ഷ കിട്ടണം, ഇല്ലെങ്കിൽ നീ ഇത് തന്നെ പഠിക്കും. ഇതും പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ വടി പോലത്തെ സംഭവം എടുത്തിട്ട് ചന്തമോളെ തിരിച്ചു പിടിച്ചിട്ട് ചന്തമോൾക്ക് ഒരു അടി വെച്ചു കൊടുക്കാണ് കേട്ടോ. നീയേ മേലെ നീ ഇത് ആവർത്തിക്കരുത്, മേലാൽ നീ ഈ റൂമിലോട്ട് കയറി പോകരുത്, എന്റെ കുഞ്ഞിനെ കാണാൻ ഈ മുറിയിലേക്ക് വരരുതെന്ന്. ഇതും പറഞ്ഞുകൊണ്ട് അഭി ഒരു അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. ചന്തമോളെ ചന്തമോളെ ഇതും പറഞ്ഞ് അബിയുടെ മുറിയിലോട്ട് നോക്കുന്ന സമയത്താണ് അബി കുഞ്ഞിനെ അടിക്കുന്നത് കാണുന്നത്. അയ്യോ അബി, നീ കുഞ്ഞിനെ തല്ലിയോ? ഓ, കുഞ്ഞിനൊരു തല്ല് കൊടുത്തപ്പോ കുഞ്ഞിന്റെ രണ്ടാനം ഓടി എത്തിയല്ലോ. അബി, നീ ഇപ്പൊ എന്തിനാ കുഞ്ഞിനെ തല്ലിയത്? ചന്തമോളാണെങ്കിൽ നന്നായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അതെ, ഈ വീട്ടിൽ ഒരുപാട് പേര് താമസിക്കുന്നതാ, ഈ വീട്ടിൽ പല മുറികളും കാണും എന്ന് കരുതി എല്ലാ മുറിയിലും കയറി അവിടെ ഉണ്ടാകുന്ന സാധനങ്ങൾ കട്ടെടുക്കുന്നത് നല്ല ശീലമാണോ? അതിനൊക്കെ അപ്പ അടി കൊടുത്തേ പറ്റൂ. കുഞ്ഞിന്റെ മോഷണം മുളയിലെ നുള്ളുന്നതാ നല്ലതേട്ടത്തി, ഇല്ലെങ്കിലേ വളരും തോറും ഈ കുട്ടി ഇങ്ങനെ തന്നെ ആവും. ചന്തുമോൾ എന്ത് മോഷ്ടിച്ചെന്നാ നീ പറയുന്നത്? എന്റെ കുഞ്ഞിന്റെ കളിപ്പാട്ടങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ ആരും ഇല്ലാത്ത സമയം നോക്കിയേ ഇതിന്ന് ഓരോന്നെടുത്ത് ഇവള് കൊണ്ടുപോവുക. നല്ല വിലപിടിപ്പുള്ള ടോയ്സാ ഞാൻ എന്റെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കുന്നത്. അതൊക്കെ ഇവൾക്ക് ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ളതാണോ? അഭി, ഇതും ഒരു കുഞ്ഞല്ലേ, കണ്ടപ്പോ കൗതുകത്തിന് എടുത്തു നോക്കിക്കാണും എന്ന് കരുതി നീ മോഷ്ടിച്ചതാണെന്ന് പറയുവാണോ? ശരി, കണ്ടപ്പോ എടുത്തു നോക്കിയതാണെങ്കിൽ പോട്ടെന്ന് കരുതാം. പക്ഷെ പിന്നിലൊരു കയ്യിൽ ഒളിപ്പിച്ചു വെച്ചേക്കായിരുന്നു ഈ ടോയ്സ്. അത് കണ്ട പാടെ തന്നെ നയന പറയുന്നുണ്ട്, എവിടെ നോക്കട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് ആ ഗിഫ്റ്റ് കയ്യിലോട്ട് വാങ്ങുന്നുണ്ട്. അഭി, ഈ ഗിഫ്റ്റ് മുത്തശ്ശനും മുത്തശ്ശിയും മോളുടെ ബർത്ത്ഡേക്ക് കൊടുത്തതാണ്, അതാണ് മോളുടെ കയ്യിലുണ്ടായിരുന്നത്. അതിവിടുന്ന് മോഷ്ടിച്ചതാണെന്നും പറഞ്ഞ് നീ കുഞ്ഞിനെ തല്ലിയല്ലേ? അയ്യോ, അത് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തതായിരുന്നു. ഞാൻ കരുതി എന്റെ കുഞ്ഞിൻ്റെതായിരിക്കുമെന്ന്. കുഞ്ഞിനുണ്ട് ഇതുപോലത്തെ ഒരു ടോയ്. അങ്ങനെ ഈ ലോകത്ത് ഒരുപാട് കുട്ടികൾക്ക് അതുപോലത്തെ ടോയ്സ് ഉണ്ടാകും എന്ന് കരുതി എല്ലാ കുട്ടികളും മോഷ്ടിക്കുന്ന സ്വഭാവക്കാരാണോ? ഒന്നും മനസ്സിലാക്കാതെയാ നീ ചന്തമോൾ അടിച്ചത്. ദേ കുഞ്ഞിന്റെ കാലില് പാടായി. മോളെ, മോൾക്ക് വേദനിക്കുന്നുണ്ടോ? ഉം, നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ആ പിന്നെ ഞാൻ ആ ചെറിയ വടി കൊണ്ട് ഒരു അടി കൊടുത്തു, അതിപ്പത്ര വേദനിക്കാൻ എന്താ? അഭി, നിനക്ക് നല്ലതിനല്ല ഇത്. നീ കാണുന്നില്ലേ കുഞ്ഞിന്റെ കാലിൽ വലിയൊരു വര വീണത്? വെളുത്ത ശരീരമാകുമ്പോ വര വീണത് ചെറുതായിട്ട് അറിഞ്ഞു നിൽക്കും. അതിപ്പത്ര വലുതാക്കാനൊന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തേക്ക്, ഇവളുടേതല്ലാത്ത മുറിയിൽ ഇവൾ കേറാൻ നിൽക്കണ്ട. അങ്ങനെ കേറാൻ നിന്നിട്ടല്ലേ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ കയറിയാൽ ചിലപ്പോ ഇതിനും വലുതുണ്ടായെന്നിരിക്കും. ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. അഭി, നീ ഇപ്പൊ ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് ഇതിന്റെ പേരിൽ നിന്നെ ഞാൻ വെറുതെ വിടുന്നു കരുതണ്ട. ഇതും പറഞ്ഞ് നയന ദേഷ്യം പിടിച്ച് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അഭിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയന കുഞ്ഞുമായിട്ട് താഴോട്ട് വരുന്നതാണ്. മോളെ, എന്തിനാ മോളെ നീ ആ മുറിയിലോട്ട് പോയത്? നയനാമേ, ഞാൻ കുഞ്ഞുവാവയെ നോക്കാൻ വേണ്ടി പോയതാ. കുഞ്ഞുവാവയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോയതായിരുന്നു. അമ്മ പറഞ്ഞിട്ടില്ലേ കുഞ്ഞുവാവയെ കാണാൻ വേണ്ടി ആ മുറിയിലോട്ട് പോവണ്ടെന്ന്? കുഞ്ഞുവാവയ്ക്ക് മോൾ ഒരു ഗിഫ്റ്റും കൊടുക്കണ്ട, കുഞ്ഞുവാവയുടെ കൂടെ കളിക്കുകയും വേണ്ട. മോൾക്ക് കളിക്കാൻ ഞങ്ങൾ എല്ലാരും ഇല്ലേ, ഇഷ്ടം പോലെ കളിപ്പാട്ട് അച്ഛനും അമ്മയും വാങ്ങിച്ചു തന്നിട്ടില്ലേ, പിന്നെ എന്തിനാ അവരുടെ കളിപ്പാട്ടമൊക്കെ എടുക്കാൻ പോയത്? കുഞ്ഞുവാവയുടെ കളിപ്പാട്ടം കണ്ടപ്പോ കുഞ്ഞുവാവയെ ഓർമ്മ വന്നു, അതുകൊണ്ട് എടുത്തു നോക്കിയതാ, മോഷ്ടിച്ചതല്ല നയനാമേ.
നയനമ്മയ്ക്കറിയാം മോൾ ആരുടേത് മോഷ്ടിക്കില്ലെന്ന്. മോള് വിഷമിക്കട്ടാട്ടോ. ദേ ഈ പാടൊക്കെ ഇപ്പൊ പോവും. ഇളയച്ചിനെ നമുക്ക് നല്ലൊരെണ്ണം കൊടുക്കണം. ഇത് കേട്ടപ്പോ തന്നെ ചന്തമോൾ ചന്തമോളുടെ അമ്മയെ ആലോചിച്ച് തേങ്ങി തേങ്ങി ഇങ്ങനെ കരയാൻ തുടങ്ങാട്ടോ. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. ഇത് കണ്ട ദേവയാനി ചോദിക്കുന്നുണ്ട്, അയ്യോ ചന്തമോൾ എന്തിനാ കരയുന്നത്? എന്തു പറ്റി നയനെ? നീ വഴക്ക് പറഞ്ഞോ കുഞ്ഞിനെ? ഏയ് ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ല അമ്മേ. പിന്നെ എന്തിനാ കുഞ്ഞ് കരയുന്നത്? വെറുതെ കുഞ്ഞ് കരയോ? മോളെ എന്തിനാ മോള് കരയുന്നത്? ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? പിന്നെ എന്തിനാ കരയുന്നത്? അമ്മേ ഞാൻ പറയാം. ഇവിടെ കുറച്ച് അസുര ജന്മങ്ങളുണ്ടല്ലോ, അവര് തന്നെയാ കുഞ്ഞിനെ കരയിപ്പിച്ചത്. ആരാ? ജലജയോ ജാനകിയോ അതോ അനാമികയോ? അവരൊന്നും അല്ല അമ്മേ, അവരാണെങ്കിൽ പോട്ടേന്ന് കരുതാം. പക്ഷേ ഇത് അവരേക്കാൾ വലിയ അസുരനാ. ആര്? അബിയോ? ആ അബി തന്നെ. മോള് കുഞ്ഞുവാവയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് കരയതാ. തൊട്ടില് കുഞ്ഞുവാവയെ കാണാനില്ലാഞ്ഞപ്പോ കുഞ്ഞുവാവയുടെ ഓർമ്മയിൽ അവിടെ കിടന്ന ടോയി എടുത്ത് നോക്കി. അബി ആണെങ്കിൽ അങ്ങോട്ട് വന്നു. ഇപ്പുറത്തെ കയ്യില് മോൾക്ക് കൊടുത്ത ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞുവാവക്ക് കൊടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അബി അത് കുഞ്ഞിന്റേതാണെന്ന് കരുതിയിട്ട് ചന്തു മോളെ തല്ലി. കുഞ്ഞിന് വേദനിച്ചു. ദേ ഇവിടെ നോക്കിയ പാട്. അയ്യോ ആകെ ചുവന്ന് കിടക്കുന്നല്ലോ. അവൻ വടി വെച്ച് കുഞ്ഞിനെ തല്ലിയോ? വടി വെച്ചൊന്നല്ല അമ്മേ, അവിടെ ടേബിളിൽ കിടന്ന് എന്തോ ഒരു സംഭവം വെച്ചാ കുഞ്ഞിനെ തല്ലിയത്. ഓഹോ, അപ്പൊ അവൻ കുഞ്ഞിനെ തല്ലാനായില്ലേ? അവന് ഞാൻ ശരിയാക്കി കൊടുക്കാം ഇതും പറഞ്ഞ് ദേവിയനെ അവിടുന്ന് പോവാൻ നിൽക്കുമ്പോ നയനെ വിളിക്കുന്നുണ്ട്. അമ്മേ വേണ്ട അമ്മേ. മോളെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ അവനെ വെറുതെ വിട്ടാ പറ്റില്ല. എല്ലാം എന്തും ചെയ്യാന്നായോ അവന്. ഞാൻ അവനോടൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഞാൻ ഈ സംഭവം അച്ഛനെ ചെന്ന് അറിയിക്കാം. നീ വാ നയനെ, മോളെ വാ. ഇതും പറഞ്ഞ് ദേവയാനി കുഞ്ഞിനെ എടുത്തോണ്ട് അച്ഛനും അമ്മയുടെ മുറിയിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നയനയും പിന്നാലെ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് മുറിയിലോട്ട് കയറുമ്പോഴാണ് അവിടെ ആദർശിനെ കാണുന്നത്. ആ നയനെ. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ മുത്തശ്ശൻ വിളിച്ചപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാ. ഏതായാലും നീ ഇവിടെ ഉണ്ടായത് നന്ന്. അച്ഛാ ഒരു കാര്യം പറയാനുണ്ട്. ഉം എന്താ? അച്ഛൻ ഈ കുഞ്ഞിന്റെ മുഖത്തോട്ടൊന്ന് നോക്കി. അങ്ങനെ അവര് ചന്തമോളുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ചന്തമോളുടെ മുഖത്ത് കരഞ്ഞൊരു ഭാവമുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തുപറ്റി? ചന്തമോളുടെ മുഖത്ത് ഒരു വിഷമം ഉണ്ടല്ലോ. വിഷമം ഉണ്ടെന്നല്ല, വിഷമം ഉണ്ടാക്കിയതാ അച്ഛാ. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും അല്ലേ? ഏയ് അതൊന്നും അല്ല അച്ഛാ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെ പിന്നെ എന്തിനാ കുഞ്ഞ് കരയുന്നത്? അച്ഛാ കുഞ്ഞിന്റെ കാലിലോട്ട് നോക്കിയേ. ഇതും പറഞ്ഞിട്ട് കുഞ്ഞിന്റെ ഡ്രസ്സ് മാറ്റിയിട്ട് കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ചുവന്ന് തടച്ചത് തടിച്ചത് കാണുന്നത് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അയ്യോ കുഞ്ഞിന്റെ കാലിൽ എന്തു പറ്റി? അപ്പൊ നയന പറയുന്നുണ്ട്, ഒന്നും പറ്റിയതല്ല, മനഃപൂർവ്വം ഒരാൾ പറ്റിച്ചതാ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, നയനെ നീ എന്തൊക്കെയാ പറയുന്നത്? എന്താ കുഞ്ഞിന് പറ്റിയത്? അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അബി കുഞ്ഞിനെ അടിച്ചു. ഇത് കേട്ടപ്പാടെ തന്നെ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. എന്താ കുഞ്ഞിനെ അബി അടിച്ചെന്നോ? അതെ മുത്തശ്ശ, അവൻ കുഞ്ഞിനെ അടിച്ചു. ഒരു വടി വെച്ചല്ല അടിച്ചത്, അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒരു പീസ് എടുത്ത കുഞ്ഞിനെ അടിച്ചത്. അവനാള് കൊള്ളാലോ, ദിവസം കൂടുന്തോറും അവന്റെ സ്വഭാവം വഷളായിക്കൊണ്ടിരിക്കുകയാണല്ലോ വസുന്ധരെ. ഞാൻ പറഞ്ഞില്ലേ ഇദ്ദേഹത്തോട്, എല്ലാം മൂടി വെച്ചിട്ട് കാര്യമില്ല. ഇവന്റെ കാര്യത്തിൽ ഒരു കർശനമായി തീരുമാനം എടുത്തേ പറ്റൂ. ഇവൻ സ്വന്തം കുഞ്ഞിനെയാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്.
സ്വന്തം ചോരയിലുണ്ടായ കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ ആർക്കെങ്കിലും ഇങ്ങനെ തല്ലാൻ തോന്നുവോ? അതും ഒരു പിഞ്ചു കുഞ്ഞല്ലേ ഇത്. മുത്തശ്ശ, എനിക്ക് പേടിയാവുന്നു. ചന്ദമോളെ ചിലപ്പോ അവൻ കൊല്ലാനും മടിക്കില്ല. മോളെ, അങ്ങനെയൊന്നും പറയാതെ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അവരെ സ്വഭാവം ഒരു മൃഗത്തെ കണക്കാ. അവന് മറ്റുള്ളവരോട് സഹതാപവും സ്നേഹവും ഒന്നുമില്ല. അവനൊരു സ്വാർത്ഥന മുത്തശ്ശ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ എന്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ. ഉം പറ. സത്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നവ്യ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ അവൻ തെളിവുകളില്ലാതാക്കാൻ പലതും ചെയ്തെന്നിരിക്കും. പ്രത്യേകിച്ച് ഇപ്പൊ ഒരു ബ്രാഞ്ചിന്റെ ചുമതലയും കൂടി അവന് കിട്ടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവന്റെ കയ്യിൽ ഇപ്പൊ പൂത്ത കാശായിരിക്കും. അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് അവനായതുകൊണ്ട് ഒന്ന് പേടിക്കണം അച്ഛാ അവനെ. ഞാൻ പറഞ്ഞു വരുന്നത് നവ്യ സത്യങ്ങളൊക്കെ അറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ നവ്യയുടെ കുഞ്ഞിനും അത് ആപത്ത് തന്നെയാണ്. ഉം അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുമില്ലാതില്ല. പക്ഷേ ചില കാര്യങ്ങൾ മുൻപിൽ കാണുമ്പോൾ അതൊന്നും വേണ്ടാന്ന് തോന്നുവാ അച്ഛാ. അങ്ങനെ നമ്മളെ ചിന്തിച്ചുകൊണ്ടിരുന്ന നവ്യ അവൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കും. പക്ഷേ അവൻ നവ്യെ പിന്നിൽ നിന്ന് കുത്തും. അതിനു മുമ്പായി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ അച്ഛാ. പക്ഷേ നവ്യയുടെ ഈ സത്യങ്ങളൊക്കെ ആര് തുറന്നു പറയും? അവൾ ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ പ്രതികരിക്കും? വിശ്വസിക്കും അവൾ ഇതൊക്കെ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അതിനല്ലേ ഡി എൻ എ ടെസ്റ്റ് ഇരിക്കുന്നത് മുത്തശ്ശ. അത് അവൾക്ക് കാണിച്ചു കൊടുക്കണം. സത്യങ്ങൾ അവളെ മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കണം. അവൻ എന്താണെന്നുള്ളത് നവ്യെങ്കിലും തിരിച്ചറിയണം മുത്തശ്ശ. ഉം എന്താന്ന് വെച്ചാ നിങ്ങളെ തീരുമാനം പോലെ ചെയ്തോ. ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പൊ നയന പറയുന്നുണ്ട്, മുത്തശ്ശ സത്യങ്ങളൊക്കെ ഞാൻ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം. ചേച്ചി ഇനിയും സത്യങ്ങൾ അറിയാതെ ആദർശേട്ടനെ പഴിക്കുന്നത് അത് പ്രശ്നോ? അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതെ, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഒരു കണ്ടാമൃഗത്തിന്റെ അടുത്തോട്ട് ഒരു നിരപരാധിയായി അമ്മയും കുഞ്ഞെ എറിഞ്ഞിട്ട് കൊടുക്കല്ലേ നയനമോൾ ഇപ്പൊ ചെയ്യുന്നത്. അതിൽ നിന്നും അവരെ രക്ഷിക്കേണ്ട ചുമതല നയനമോൾക്കുണ്ട്. മോളെ നയനെ, മോള് കാര്യങ്ങളൊക്കെ വളരെ മയത്തിൽ വേണം നവ്യമോളോട് അവതരിപ്പിക്കാൻ. ഒരു പിഴവ് പോലും സംഭവിക്കരുത്. ഇല്ലെന്നറിയാം, എന്നാലും സത്യങ്ങളൊക്കെ നവ്യമോൾ അറിഞ്ഞേ പറ്റൂ. ഉം ശരി മുത്തശ്ശ, എന്തായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുക. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നയനെ ഞാനും കൂടെ വരണോ? ഏയ് വേണ്ട ആദർശേട്ടാ, സത്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കട്ടെ. എന്നിട്ട് ഞാൻ ആദർശേട്ടനെ വിളിക്കാം. എന്നാ പിന്നെ ഞാൻ പോകുന്ന വഴിക്ക് ഡ്രോപ്പ് ചെയ്യാം. വേണ്ട ആദർശേട്ടാ, ഞാൻ ഏതെങ്കിലും ഓട്ടോയിൽ കയറി പൊയ്ക്കോളാം. ഏയ് അതൊന്നും വേണ്ട, നിന്നെ ഞാൻ വഴിയിൽ ഇറക്കി തരാം. ഇതും പറഞ്ഞ് നയനയും ആദർശം അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി സന്തോഷത്തോടെ ചന്തുമോളെ എടുത്തോണ്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ചന്തുമോൾക്ക് ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കട്ടെ കേട്ടോ ഇതും പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സന്തോഷത്തോടെ അവർ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന നന്ദാവനത്തിലോട്ട് കയറി വരുന്നത് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നയനെ ഗോവിന്ദ് കാണുന്നുണ്ട് കേട്ടോ. ആഹാ, ഇതാര്? നയനമോളോ? വാ മോളെ. അച്ഛാ സുഖമല്ലേ? എന്നാ ഇത് കേട്ടോണ്ട് കനക അങ്ങോട്ട് വരുന്നുണ്ട്. ആ സുഖമാണോ അല്ലേന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ കയ്യിലുണ്ടായിരുന്ന ഒരു പൊതി എടുത്തിട്ട് കനകയ്ക്ക് വെച്ച് നീട്ടുന്നുണ്ട് കേട്ടോ. അമ്മേ, ഇത് കുറച്ച് പലഹാരമാ. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തിനാ മോളെ പലഹാരമൊക്കെ? അച്ഛനും അമ്മയും ഒഴികെ ഇപ്പൊ വേറൊരാളും കൂടി ഇവിടെ ഉണ്ടല്ലോ. ആ അതുണ്ട്, നവ്യമോൾ അകത്തുണ്ട്. എന്താ മോളെ നവ്യമോളുടെ കാര്യത്തിലൊരു തീരുമാനം? മോളിന് തിരിച്ച് അനന്തപുരിയിലോട്ട് പോകുന്നില്ലെന്നാ പറയുന്നത്. മോളുടെ കുഞ്ഞിനെ അവിടെ ആരും പരിഗണിക്കുന്നില്ലത്രേ. സത്യമുണ്ടോ മോളെ അതിലൊക്കെ? ഇപ്പോ ആദർശിന്റെ ആദ്യത്തിലുണ്ടായ കുഞ്ഞ് ആ ചന്ദമോളെയാണ് എല്ലാവർക്കും ആവശ്യം നവ്യമോൾ പറയുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ മോളെ? എങ്ങനെ വാസ്തവമില്ലാതിരിക്കും ഗോവിന്ദേട്ടാ? ദേ ഇവളൊറ്റ ഒരുത്തി കാരണ ആദർശി നെളിഞ്ഞ് നടക്കുന്നത്. ഇനിയും അവൻ തെറ്റ് ചെയ്യും. തെറ്റിന് കൂട്ടു നിന്ന് കൊടുക്കല്ലേ ഇവള്. അമ്മേ, അമ്മ വെറുതെ എന്നെ കുറ്റപ്പെടുത്തണ്ട. ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പൊ എന്നെ കുറ്റപ്പെടുത്തുവാണോ? എന്തിനാ ഒറ്റയ്ക്ക് വന്നത്? ഇപ്പൊ ഒരു കുഞ്ഞും കൂടി ഉണ്ടല്ലോ, അവളെയും കൂടി കൂടെ കൂട്ടിക്കൂടായിരുന്നു. അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? എനിക്ക് വിഷമാവുന്നു അമ്മേ. ഇതും പറഞ്ഞുകൊണ്ട് നയന വളരെയധികം സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. മോളെ, അമ്മ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. സോറി നയന മോളെ, അമ്മയ്ക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ദേ നവ്യമോൾക്ക് എത്രത്തോളം വേദനയുണ്ടെന്നറിയോ? നവ്യമോളുടെ കുഞ്ഞിനെ മാത്രം അവിടെ ആരും പരിഗണിക്കാത്തതില് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അവിടെയുള്ളവര് കുഞ്ഞിനെ പരിഗണിക്കില്ലെന്ന്? കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കാനൊന്നും ആയിട്ടില്ലല്ലോ. ഇപ്പൊ അമ്മയുടെ ചൂടും സാന്നിധ്യമൊക്കെ അല്ലേ വേണ്ടത്. അതുകൊണ്ടാ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി അവിടെ ആരും വരാത്തത്. ചന്തമോള് പിന്നെ കുറച്ച് പക്വത എത്തിയിട്ടില്ലേ, അതുകൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചന്തമോളോട് അധികം അടുപ്പം കാണിക്കുന്നത്. ഇതൊക്കെ എന്തിനാ തെറ്റായി ചിന്തിക്കുന്നത്? ഇത് കേട്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. ഓഹോ കൊള്ളാം, അച്ഛൻ്റെ അമ്മയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി നീ ഇങ്ങോട്ട് വന്നിരിക്കുകയാണോ? കൊള്ളാലോ നയനെ നിന്റെ സ്വഭാവം. നീ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്റെ കുഞ്ഞിന്റെ ക്രെഡിറ്റ് ഒക്കെ അവക്ക് തട്ടിയെടുത്ത് കൊടുക്കാൻ നോക്കുവാണോ? എന്നാലേ എന്റെ അച്ഛനും അമ്മയും അവളെ ഒരിക്കലും സ്നേഹിക്കില്ല. അമ്മേ, ഇവളുടെ സഹതാപം കണ്ടേ അമ്മ വീഴല്ലമ്മേ. ഇവൾ സഹതപിച്ച് സഹതപിച്ച ആദർശേട്ടന്റെ മുന്നിൽ ഇപ്പൊ തരംതാന്ന് കൊടുത്തത്. എത്ര പറഞ്ഞിട്ടും ഇവളുടെ തലയിലോട്ട് കയറുന്നില്ല. അനുഭവിക്കട്ടെ ഇവള്. ചേച്ചി, ചേച്ചി അനാവശ്യമായിട്ട് ഓരോന്ന് പറയല്ലേ. സത്യങ്ങൾ മനസ്സിലാക്കി ചേച്ചി. എന്തോന്ന് സത്യങ്ങള്? അയാൾ ഒരു തെറ്റ് ചെയ്തു. ആ തെറ്റിനെ നീ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ വെച്ചോണ്ട് പ്രശംസിക്കുക. ഞാനൊക്കെ ആയിരുന്നെങ്കിലേ ചെരുപ്പെടുത്ത് അയാളുടെ മുഖത്തൊന്ന് കൊടുത്തേനെ. എന്നിട്ട് അയാളോട് നിന്ന് ഡിവോഴ്സ് വാങ്ങി ഇവിടെ വന്ന് നിന്നേനെ. എന്നിട്ട് എന്തിനാ അച്ഛനും അമ്മയ്ക്കൊരു ഭാരമാവാനോ? ഞാനേ എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് ജീവിക്കും. എന്നാലും അയാളുടെ കാൽച്ചോട്ടി പോയി കിടക്കില്ല. എനിക്ക് ആത്മാഭിമാനമുണ്ട്. അത് പണയം വെച്ച് ഞാൻ എവിടെയും കളിക്കില്ല. ചേച്ചിയുടെ ആത്മാഭിമാനത്തെ കുറിച്ചൊന്നും പറയണ്ട. ആദർശേട്ടൻ കുറെ കാര്യങ്ങളിൽ നിന്നും ചേച്ചിയെ രക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ചേച്ചി മറന്നുപോയി ഒരു നിമിഷം കൊണ്ട്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷെ ആദർശേട്ടൻ നിന്നോട് ഈ ചെയ്തത് തെറ്റായിപ്പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ടപ്പോ നയന പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ചേച്ചിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മേ, ഞാൻ ചേച്ചിയോട് കുറച്ച് സംസാരിച്ചിട്ട് വരാം. ആ, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്. ദേ നീ പോകുമ്പോഴേ ഇവളെ നിന്റെ കൂടെ കൂട്ടിക്കോ. ഇവള് ഇവിടെ തന്നെ നിൽക്കാനാ ഭാവം. അതെന്താ അമ്മയ്ക്ക് ഞാനും എന്റെ കുഞ്ഞൊരു ഭാരമാണോ? അങ്ങനെയല്ല നവ്യമോളെ, നിന്റെ ഭർത്താവിന്റെ വീട് അവിടെയാ. അതുകൊണ്ട് നീ അവിടെയാ പോയി നിൽക്കേണ്ടത്. ബാക്കിയുള്ളവരൊന്നും നീ പരിഗണിക്കണ്ട. ചേച്ചി ചേച്ചി ഒന്ന് വന്നേ. ഇത് പറഞ്ഞ് നവ്യയുടെ കൈ പിടിച്ച് മുറിയിലോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്താ നയനെ, എന്റെ കൈ വിട്. വീട്ടിലെത്തിയതും കുഞ്ഞു തൊട്ടപ്പുറത്തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെ കണ്ടപ്പോ നയന ഇങ്ങനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നയനെ, എന്റെ കുഞ്ഞിനെ എടുക്കണ്ട, എന്റെ കുഞ്ഞിനെ നീ തൊടാൻ വരണ്ട. ചേച്ചി, ഞാൻ കുഞ്ഞിനൊന്ന് എടുത്തെന്ന് കരുതി എന്താ? എടുക്കണ്ടെന്നല്ലേ പറഞ്ഞത്.
അവിടെ ചെന്നാ നിനക്ക് അവളെ മതിയല്ലോ, എന്റെ കുഞ്ഞിനെ വേണ്ടല്ലോ. പിന്നെ ഇപ്പൊ നീ ഇവിടെ നിന്നായിട്ട് എന്റെ കുഞ്ഞിനെ എടുക്കണ്ട, അവിടെ വെക്ക്. ശരി, ഞാൻ എടുക്കുന്നില്ല. എന്താ ഇപ്പൊ ചേച്ചിയുടെ പ്രശ്നം? ഞാൻ ചന്തുമോളെ സ്നേഹിക്കുന്നതുകൊണ്ടാണോ? അതെന്റെ വലിയ പ്രശ്നം തന്നെയാ. അത് മാത്രമല്ല, അയാളെ നീ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്റെ കുഞ്ഞിനേക്കാൾ പ്രാധാന്യം അവിടെ എല്ലാവരും അവക്ക് കൊടുക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. നീ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചാൽ ആദർശേട്ടൻ ആ കുഞ്ഞിനെ ആ കുഞ്ഞിന്റെ അമ്മയെ ഏൽപ്പിച്ചോളും. കുഞ്ഞിനെ നോക്കാൻ അവിടെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവളുടെ അമ്മ അങ്ങനെ കിടക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് അവിടെ ഒരു സ്ത്രീയില്ലേ, ആ സ്ത്രീ അവളുടെ കുഞ്ഞിനെ നോക്കിക്കോളും. അവിടെ കൊണ്ടാക്കി കൊടുക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ നിന്റെ കൂടെ കുഞ്ഞുമായിട്ട് ഇറങ്ങി വരും. നിർത്ത്, മതി. ഇനി ചേച്ചി ചന്തുമോളെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്. ഞാൻ മിണ്ടും, ഇനിയും സംസാരിക്കും. നിനക്കത് പറ്റുന്നില്ലെങ്കിലേ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ. ചേച്ചി, ഞാനാ പറഞ്ഞത്, ഇനി ഇതേക്കുറിച്ച് സംസാരിക്കണ്ട. എനിക്ക് ചിലതൊക്കെ ചേച്ചിയോട് പറയാനുണ്ട്. ശാന്തമായി അത് ചേച്ചി ആദ്യം കേൾക്ക്. എന്താ നിനക്ക് പറയാനുള്ളത്? നീ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്ന് കരുതി അവൾ അവിടെ നിർത്താനുള്ള കാര്യമൊന്നും നീ എന്നോട് പറയണമെന്നില്ല. അതൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കേട്ടാ ചിലപ്പോ ചേച്ചി പൊട്ടിത്തെറിക്കും. അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്നാ ഞാൻ പറയുന്നത്. എന്ത്? ഞാൻ പൊട്ടിത്തെറിക്കാനോ? അതിന് മാത്രം എന്താ അവിടെ ഉണ്ടാവുന്നത്? അവക്കെന്താ അനന്തപുരിയിലെ സ്വത്ത് മുഴുവൻ എഴുതി കൊടുക്കുന്നുണ്ടോ? പറയാൻ പറ്റില്ല. നിന്റെ ഭർത്താവേ അങ്ങനെ ഒരു മനുഷ്യനാ. അയാൾ വലിയ പൊസിഷനിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ കയ്യിലിരിപ്പ് ഹോ, അതൊന്നും പറയാൻ പറ്റില്ല. മറ്റുള്ളവരുടെ മുന്നിൽ തല പൊക്കി നടക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് നാണം കെട്ടവനാ നിന്റെ ഭർത്താവ്. അയാൾ അയാളുടെ വിജയത്തിന് വേണ്ടി എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. ഇത് കേട്ടപ്പോ തന്നെ നയന നവ്യക്കിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. നയനെ, നീ എന്നെ തല്ലിയല്ലേ? തല്ലിയതല്ല ചേച്ചി, അടി എരന്ന് വാങ്ങിയതാ. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ. പിന്നെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്ക്, അതും എനിക്കറിയാം. അതിന് തെളിവായിട്ട് ഡി എൻ എ ടെസ്റ്റ് അടക്കം എന്റെ കയ്യിലുണ്ട്. അത് കേട്ടിട്ട് ഇനി ചേച്ചി പറ ആദർശേട്ടൻ കുറ്റക്കാരനാണോന്ന്. ഇത് കേട്ടപ്പോ നവ്യ ആകെ സൈലന്റ് ആവുന്നുണ്ട് കേട്ടോ. ആരാ ചന്തുമോളുടെ യഥാർത്ഥ അച്ഛനെന്ന് നിനക്കറിയണ്ടേ? ആദർശേട്ടൻ അല്ലെങ്കിൽ പിന്നെ അനിയോ അബിയോ ഇതിലാരാണെന്ന് അറിയണ്ടേ? ചന്തുമോളുടെ അച്ഛൻ വേറാരുമല്ല, ചേച്ചിയുടെ ഭർത്താവ് അബി തന്നെയാ. എടി നയനെ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കരണം അടിച്ച് പൊട്ടിക്കും ഞാൻ. തമാശക്കാണെങ്കിലും എന്റെ അടുത്ത് വല്ലതും ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ. ഞാൻ ആരോട് തമാശ പറഞ്ഞിട്ടില്ല, സീരിയസ് ആയിട്ടാ കാര്യങ്ങൾ പറഞ്ഞത്. ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ അബിയാണ്. ചേച്ചി വിശ്വസിച്ചില്ലെങ്കിൽ ദേ ഈ ഡി എൻ എ ടെസ്റ്റ് നോക്ക്. ഇത് നോക്കിയിട്ട് പറ അബിയല്ല ചന്തുമോളുടെ അച്ഛനെന്ന്. അങ്ങനെ നവ്യാണെങ്കിൽ ആ ഡി എൻ എ ടെസ്റ്റ് പരിശോധിക്കാൻ കേട്ടോ. ആ സമയത്ത് അതിൽ അബിയാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി പറ ചേച്ചി, അബിയല്ല കുഞ്ഞിന്റെ അച്ഛനെന്ന്. അബി കളിച്ച നാടകമായിരുന്നു ഇത്. അബിയാണ് അനഘയെ ചതിച്ചത്. ആ ചതിയിലുണ്ടായ കുഞ്ഞാണ് ചന്തുമോള്. ആ കുഞ്ഞിനെ നമ്മൾ തെരുവിലേക്ക് കളയണോ? എനിക്കതിന് പറ്റില്ല. ആരുടേതാണെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞാ, അതിനൊന്നും അറിയില്ല അതെന്ത് തെറ്റ് ചെയ്തിട്ടാ. എന്നാ ഇത് കണ്ടപ്പോ തന്നെ നവ്യ ആകെ വയലന്റ് ആവാണ് കേട്ടോ. അപ്പോ ഹബി ഹബിയാണോ ചന്തുമോളുടെ അച്ഛൻ? അതേ ചേച്ചി, ചേച്ചി അവൻ പറ്റിക്കുക, നല്ല തന്ത്രപരമായിട്ട് പറ്റിക്കുക. ഇതും പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ നയന പറയുന്നുണ്ട്. എന്നാ ഇത് കേട്ടിട്ട് ആകെ തളർന്നു പോവാണ് കേട്ടോ നവ്യ. ആ സമയത്താണ് പിന്നിൽ നിന്നും ഗ്ലാസ് വീഴുന്ന ഒച്ച കേൾക്കുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ കനക സത്യങ്ങളൊക്കെ കേട്ട് കാണും. കനകയുടെ കയ്യിൽ നിന്നും ഇവർക്ക് കുടിക്കാൻ കൊണ്ടുവന്നിരുന്ന ഗ്ലാസ് കനകയുടെ കയ്യിൽ നിന്നും താഴോട്ട് വീഴുന്നുണ്ട്. കനക ആകെ ഷോക്കായി നിൽക്കുകയാണ്. നവ്യാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോ അവനെന്നെ ചതിച്ചു അല്ലേ നയനെ? അവനെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ, അവൻ എന്റെ ജീവിതം തകർത്തത്. അവനെ ഞാൻ കൊല്ലും. അവൻ ഈ ലോകത്ത് ജീവിക്കാൻ പോലും അർഹതയില്ല. ഇതും പറഞ്ഞോണ്ട് ആകെ വയലന്റ് ആവാൻ കേട്ടോ നവ്യ. അപ്പോൾ ഇതിന്റെ ബാക്കി എപ്പിസോഡ് കിട്ടണ്ടേ? ഇതിന്റെ ബാക്കി എപ്പിസോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. ഇന്ന് തന്നെ ബാക്കി എപ്പിസോഡ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ ബൈ ഗൈസ്.